ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു ശക്തിപുഞ്ചമാണ്. ഞാൻ എൻ്റെ സർവേന്ദ്രിയങ്ങളുടെയും മേലെ അധികാരിയായി സ്വരാജ്യത്തിൽ രാജ്യം ഭരിക്കുന്ന മഹാവീരനാണ്. ഞാൻ എൻ്റെ യഥാർത്ഥ ശക്തിയിൽ സമ്പന്നമാണ്. ഒരു സെക്കൻഡിൽ ഈ സ്ഥൂല ശരീരത്തിനു പകരം ഞാൻ പ്രകാശ ശരീരം ധാരണ ചെയ്യുന്നു. ഒരു ഫരിസ്തയായി സാകാരവദനത്തിൽ നിന്നും ദൂരെ നീലാകാശത്തിനുമകലെ ഞാൻ പറന്നുയർന്ന് സൂക്ഷ്മവദനത്തിലെത്തുന്നു. ബാപ്ദാദയുടെ തീർത്തും സന്മുഖത്തിലിരിക്കുന്നു. വദനത്തിൽ ബാപ്ദാദ എനിക്ക് വിജയത്തിൻ്റെ തിലകം നൽകുന്നു. തൻ്റെ വരദാനി ഹസ്തം എൻ്റെ മസ്തകത്തിൽ വെച്ച് വരദാനം നൽകുകയാണ്. മാസ്റ്റർ സർവശക്തിവാൻ ഭവ, മഹാവീർ ഭവ, സദാ വിജയീ ഭവ. വരദാനത്താൽ സമ്പന്നമായി ഞാൻ ആത്മാവ് ഇപ്പോൾ മൂലവതനത്തിലെത്തുന്നു. പരമധാമത്തിൽ ഞാൻ എൻ്റെ അനാദി ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്വയം സർവശക്തിവാൻ ശിവപിതാവിൻ്റെ കൂടെയിരിക്കുന്നു. മഹാജ്യോതി ശിവബാബയിൽ നിന്നും പുറപ്പെടുന്ന പവിത്രതയുടെയും സർവശക്തികളുടെയും കിരണങ്ങൾ എന്നിൽ ഇടതടവില്ലാതെ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മാ പവിത്രതയുടെ ശക്തിയാൽ ഭർപൂറാവുന്നു. സർവശക്തികളെയും ഞാൻ എന്നിലേക്ക് സമാവേശമാക്കുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാകുന്നു. ഈ സ്മൃതിയോടെ ഞാൻ സാകാരവതനത്തിലേക്ക് മടങ്ങി സാകാര ശരീരത്തിൽ അവതരിക്കുന്നു. ഞാൻ സത്യമായ മഹാവീരനാണെന്ന് സ്മൃതിയിലിരിക്കുന്നു. സദാ ആത്മാഭിമാനി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഞാൻ നിരന്തരം ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. നിരന്തരം സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ഇത് മംഗളകാരി സംഗമയുഗമാണ്. ഈ സംഗമയുഗത്തിൽ പഴയ ലോകം മാറി പുതിയ യോഗമാകുന്നു, പുതിയ ലോകമാകുന്നു. ബാബ പറയുകയാണ്, ഈ യുഗത്തെ മറക്കരുത്.
ഞാൻ ബാപ് സമാനമായി തീരാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. തെറ്റുകൾ ചെയ്യില്ല. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ആർക്കും ദുഃഖം നൽകില്ല. ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. യോഗിയായി വികർമ്മം വിനാശമാക്കുന്നു. വളരെ വളരെ മധുരമായി മാറുന്നു. ഞാൻ സത്യമായ യോഗിയാണ്. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി സത്യമായ പരംപിത പരമാത്മാവുമായി യോഗം വെക്കുന്നു. എൻ്റെ ബുദ്ധിയോഗം സത്യതയുമായാണ്. ബാബയുമായി യോഗം വെക്കുന്നതിലൂടെ ഞാൻ പവിത്രമായി മാറുന്നു. 5000 വർഷങ്ങൾക്ക് ശേഷം ഈ ലോകം പഴയതാകുന്നു. വീണ്ടും പുതിയതാക്കി മാറ്റാൻ ബാബ വരുന്നു. ഈ പുരുഷോത്തമ യുഗം മംഗളകാരി യുഗമാണ്. ഞാൻ സംഗമയുഗത്തെ ഒരിക്കലും മറക്കില്ല. മറക്കുന്നതിലൂടെ മുഴുവൻ ജ്ഞാനവും മറന്നു പോകുന്നു. ബാബ ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. പുതിയ ലോകത്തിൽ പവിത്രമായ ദേവീ ദേവതകളുണ്ടാകുന്നു. രചയിതാവായ ബാബ രചനയുടെ രഹസ്യം മനസ്സിലാക്കി തരുന്നു. ബാബ രചയിതാവാണ്, ബീജരൂപനാണ്. ബീജത്തിൽ നിന്നാണ് മുഴുവൻ വൃക്ഷവും പുറത്തു വരുന്നത്. ഇത് ചൈതന്യ ബീജമാണ്. സത് ചിത്ത് ആനന്ദ സ്വരൂപമാണ്.
മനുഷ്യ സൃഷ്ടിരൂപി വൃക്ഷത്തിൻ്റെ ജ്ഞാനം ഒരേ ഒരു ബാബ നൽകുന്നു. പരിധിയുള്ള ബുദ്ധിയെ മാറ്റി ബാബ പരിധിയില്ലാത്ത ബുദ്ധി നൽകി. ബാബ കുട്ടികളെ പരിധിയില്ലാത്തതിലേക്ക് നയിക്കുകയാണ്. സത്യയുഗത്തിൽ എല്ലാവരും പവിത്രത, സുഖം, ശാന്തിയിലായിരിക്കുന്നു. മുഴുവൻ മനോകാമനകളും 21 ജന്മത്തേക്ക് പൂർത്തിയാകുന്നു. ഞാൻ യോഗബലത്തിലൂടെ വിശ്വത്തിൻ്റെ രാജ്യപദവി നേടുന്നു. ഇപ്പോൾ കുട്ടികൾ പവിത്രമായിരിക്കുന്ന മഹാവീരന്മാരാണ്. മഹാവീരന്മാർ വിജയമാലയിൽ കോർക്കപ്പെടും. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു എന്ന നിശ്ചയത്തോടെ ഞാൻ മുന്നോട്ടു പോകുന്നു. ഈ ഒരു ജന്മത്തിൽ ദേഹി അഭിമാനിയായിരിക്കാൻ പരിശ്രമിക്കുന്നു. ഞാൻ ആരെയാണോ പൂജിച്ചു കൊണ്ടിരുന്നത് ഞാൻ അവരായി തന്നെ മാറുന്നു. യോഗിയായി മാറുന്നതിലൂടെ ദേവി ദേവതയായിത്തീരുന്നു. ബാബ വളരെ സ്നേഹത്തോടെ എന്നെ സംരക്ഷിക്കുന്നു, പാലിക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, കുട്ടികളെ ബാബയെ ഓർമ്മിക്കൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ, കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ശ്രദ്ധ വയ്ക്കൂ. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയുടെ ഓർമ്മയിലിരിക്കുക. ഇതാണ് ഏറ്റവും വലിയ ശക്തി.
മൂലവതനം ശാന്തിയുടെ വീടാണ്. ശരീരം ധാരണ ചെയ്ത് വിശ്വത്തിൽ പാർട്ടഭിനയിക്കാൻ വരുമ്പോൾ ഇവിടെയും ശാന്തിയുണ്ടാകും. ഞാൻ ശാന്തിയുടെ ശിക്ഷണം നേടിക്കൊണ്ടിരിക്കുന്നു. യോഗബലത്തിലൂടെ മുഴുവൻ അഴുക്കും പുറത്ത് കളയുന്നു. ഓർമ്മയിലൂടെ മുഴുവൻ അഴുക്കും ഭസ്മമാക്കുന്നു, കറയിളക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, പിന്നീട് പവിത്രമാകുന്നു. പവിത്രമായി മാറുന്നതിൽ മഹാവീരനാകുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ ഉള്ളിലെ അഴുക്കുകളില്ലാതാക്കുന്നു. ഞാൻ പുരുഷോത്തമ യുഗത്തിൽ പുരുഷോത്തമനാകുന്നു, പുരുഷോത്തമനാക്കി മാറ്റുകയും ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ആത്മിക ശക്തിയുടെ ആധാരത്തിൽ ശരീരത്തിൻ്റെ ശക്തിയുടെ അനുഭവം ചെയ്യുന്ന സദാ സ്വസ്ഥരായി ഭവിക്കൂ. ഞാൻ യോഗത്തിൻ്റെ കഷ്ടതയുടെ അടയാളത്തിനു പകരം കർമ്മയോഗത്തിൻ്റെ സ്ഥിതിയുടെ വർണ്ണന ചെയ്യുന്നു. പരിവർത്തന ശക്തിയിലൂടെ കഷ്ടതയെ പരിവർത്തനം ചെയ്ത് സന്തുഷ്ടമായി കഴിഞ്ഞ് സന്തുഷ്ടതയുടെ അല പരത്തുന്നു. ഹൃദയത്താൽ ശരീരത്താൽ പരസ്പര സ്നേഹത്തോടെ സേവനം ചെയ്യൂ. അപ്പോൾ സഫലത നിശ്ചയമായും ലഭിക്കും. ഓം ശാന്തി.